ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോഴേ പേരെൻ്റെത് മാറിക്കൊണ്ടിരിക്കും, എൻ്റെ പേരെങ്ങനെയും മാറിക്കൊണ്ടിരിക്കും. ഞാൻ ഇന്നലെ വരെ ഗുഡ്നസ് ഫ്രം ഇൻഡസ് ആയിരുന്നെങ്കിൽ ഇന്ന് മുതൽ ഞാൻ Goodness Morning Prayer ആണ്. ഏ അത് മാത്രമല്ല, നമ്മുടെ അതിൻ്റെ അകത്ത് അഭിനേതാക്കളും മാറിക്കൊണ്ടിരിക്കും, ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും, പേര് മാറിക്കൊണ്ടിരിക്കും. കാര്യം പേരില്ലല്ലോ. നമുക്ക് ആ ചേച്ചി പറയുന്നത് കേട്ടു നോക്കാം. ഇപ്പം ലിയ ചേച്ചി, നേരത്തെ വേറെ പേരായിരുന്നു, ബബിത ചേച്ചി എന്നായിരുന്നു. ഇപ്പം നമുക്ക് ലിയ ചേച്ചി പറയുന്നതൊന്ന് കേൾക്കാം.
എന്നത്തെയും പോലെ നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി. നമ്മുടെ ഈ ഒരു
എങ്ങനെ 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 റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി. അതായത് ഇടയ്ക്കൊന്ന് പൂട്ടിപ്പോയായിരുന്നു, പിന്നെയും തുടങ്ങി. എന്നിട്ട് ഇപ്പൊ എന്താ ചെയ്തത്? ഇപ്പൊ വീണ്ടും പേര് മാറ്റി.
നമ്മുടെ ഈ ഒരു എന്താ പറയാ, അത്രയും ഈ ഭൂമിയിൽ നമ്മൾ ജനിച്ചു വന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ സൗഭാഗ്യം ഈ ഒരു
ഇങ്ങനെ പൊട്ടനാവുക എന്നുള്ളത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്, മറ്റൊരുത്തന്റെ അടിമയായിട്ട് പൊട്ടനായിട്ടിരിക്കുക എന്നുള്ളത്. പറയൂ.
ഈ ഒരു അതേ കാരണക്കാരനായിട്ട് നമ്മുടെ മുന്നിൽ എന്നത്തെയും പോലെ
ഇനി അതിപ്പോ ചേച്ചി ഇത് ചേച്ചിയുടെ ഒരു ഇൻട്രോ പറഞ്ഞതാ. ഇനി വേറൊരു ചേച്ചിയുണ്ട്, ആ ചേച്ചി പറയുന്നത് കേൾക്കണം.
തന്നെ ആ ഒരു മനുഷ്യരൂപം എടുത്തു വന്ന ഒരു ഗുഡ്നെസ് നമുക്ക് ഏവർ
അതായത് ഇൻട്രോയിൽ തന്നെ, ഈ ഇൻട്രോയിൽ തന്നെ ചേച്ചി വേറൊരു കാര്യം പറയുന്നുണ്ടേ,
തന്നെ ആ ഒരു മനുഷ്യരൂപം എടുത്തു വന്ന ആ ഒരു ഗുഡ്നെസ് നമുക്ക്
മനുഷ്യരൂപം എടുത്തു വന്ന ഗുഡ്നസ്. എൻ്റെ പൊന്നു ചേച്ചി, ഇത് ഗുഡ്നസ് അല്ല, ഇതിന് പറയുന്ന പേരാണ് മാഡ്നസ്. മാഡ്നസ് എന്നാണ് ഇതിന് പറയുന്നത്, ഗുഡ്നസ് എന്നല്ല. ഏ
നമുക്ക് ഏവർക്കും ഈ ഒരു മനുഷ്യരാശിക്ക് തന്നെ ആ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആ ഒരു
ആ ഒരു
ആ ഒരു എന്താ പറയാ പ്രതിഭാസം, അത്ഭുത പ്രതിഭാസം
പേര് പറയാൻ പറ്റുന്നില്ല, പേര് പറയരുതെന്ന് പറഞ്ഞേക്കും. അത് കാരണം നന്മയ്ക്ക് വേണ്ടി വന്നിട്ടുള്ള ആ ഒരു ആ ഒരു പ്രതിഭാസം പ്രതിഭാസമാണ്. എന്തോ നടയത്
പ്രതിഭാസം എന്ന് തന്നെ നമുക്ക് അതിലേറെ വലിയ വാക്കുകൾ ഉണ്ടെങ്കിൽ എത്ര വിശേഷിപ്പിച്ചാലും നമുക്ക് മതിയാവില്ല.
അൺസൈക്കബിൾ. അതിൽ ഏറ്റവും വലിയ വാക്കുകൾ പ്രതിഭാസം അല്ലേ? ഏഹ് മഴയൊരു പ്രതിഭാസമാണ്, ഇടിമിന്നലൊരു പ്രതിഭാസമാണെന്നൊക്കെ പറയുന്ന പോലെ ഇത് പേരില്ല, മനുഷ്യനാണ്, പക്ഷെ പ്രതിഭാസമാണ് ഇപ്പൊ.
അതാണ് നമ്മുടെ ജീവിത അനുഭവം. നമ്മളേവരും തന്നെ ഈ ഒരു
ആ ഈ ചേച്ചിയുടെ പേര് ഡോക്ടർ ലീന എന്നാ ഇതിനകത്ത് കാണിക്കുന്നത്. ചേച്ചിയാണെങ്കിൽ ഭയങ്കര പഠിപ്പിസ്റ്റാ. ചേച്ചിയുടെ ഡയലോഗൊക്കെ കേട്ട് എൻ്റെ മോനെ, ചേച്ചി പറ ചേച്ചി,
നിങ്ങളെ മാറ്റുരച്ചുകൊണ്ടിരിക്കും.
ഒരു ഇതുണ്ട്, നിങ്ങളെ മാറ്റുരച്ചുകൊണ്ടിരിക്കും.
കാരണം
നിങ്ങൾ സ്വർണ്ണമാണ്, നിങ്ങൾ മാറ്റി ഉരച്ചോണ്ടിരിക്കും. ഉം
ഈ വേദി എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര വേദിയല്ല.
കാരണം ഈ വേദി എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര വേദിയല്ല.
ആ ഈ വേദി അത്ര നിസ്സാര വേദിയല്ല, ഭ്രാന്തന്മാരുടെ വേദിയാണ്.
അതിനകത്ത് ആർക്കും അങ്ങനെ കയറി പറ്റാനൊന്നും പറ്റില്ല.
ഇല്ല, ബുദ്ധിയുള്ള ഒരാൾക്കും അതിൻ്റെ അകത്ത് കയറി പറ്റാൻ പറ്റത്തില്ല. അത് ചേച്ചി പറയുന്ന സത്യമാണ്, ഞാൻ അംഗീകരിക്കുന്നു. ബുദ്ധിയുള്ള ഒരുത്തിനും അതിൻ്റെ അകത്ത് കയറത്തില്ല.
ഇല്ല. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് ചിന്താഗതി ശരിയല്ലെങ്കിൽ അവർക്കൊന്നും കിട്ടില്ല.
ആ എങ്ങനെയുണ്ട്? ചിന്താഗതി ശരിയല്ലേ ഒന്നും കിട്ടത്തില്ല. അതായത് ചിന്താഗതി ശരിയല്ലാത്ത ആളുകൾ അങ്ങോട്ട് പോകരുത്. ആ പറ.
നേരെ മറിച്ച് അവർക്ക് കുറച്ച് ദുരനുഭവം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ
ഓ പാവം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ചിന്താഗതി ശരിയല്ലെങ്കിൽ നിങ്ങൾക്ക് ദുരനുഭവം മാത്രമേ ഉണ്ടാവുള്ളൂ. പോകണം, ആലോചിച്ച് നോക്ക്.
പിന്നെ ഭൗതികമായ നേട്ടത്തിന് വരുന്നവർക്ക് കൊടുക്കാനിരിക്കുന്ന വേദിയല്ല. അങ്ങനെ
അത് ശരി, ഭൗതികമായ നേട്ടത്തിന് ഉദ്ദേശിച്ചൊന്നും അങ്ങോട്ട് പോകരുത്, ആത്മീയമായ നേട്ടത്തിനാണ്. അതിനി ചേച്ചി പറയാം, ആത്മീയമായ നേട്ടമൊക്കെ ഉണ്ട്, പൊളിയാ.
വിചാരിച്ച ആരും ഇവിടെ വന്നിരിക്കുകയും വേണ്ട.
ആ
അതെല്ലാം മറിച്ച് എപ്പോഴും ആ വേദിയിൽ നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷണങ്ങൾ ഉണ്ടാകും. പരീക്ഷ
കേട്ടാ, പരീക്ഷയൊക്കെ ഉണ്ടാവും. ഇനി ചേച്ചി പറയും പരീക്ഷയുടെ കാര്യം പറയും. ഇപ്പൊ ഡോക്ടറെന്നാ പേര്.
പരീക്ഷ പാസ്സാവാതെ പത്താം ക്ലാസ് വരെ നമുക്ക് എത്താൻ പറ്റില്ലല്ലോ.
അയ്യോ ചേച്ചി പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ട്. കടവുള്ളേ, പത്താം ക്ലാസ് പാസ്സായിട്ടാണ് ഇങ്ങനെ ബുദ്ധിമുട്ട് വെച്ചിട്ട് അവിടെ പോയിരിക്കുന്നത്.
ഒന്നാം ക്ലാസ് മുതലേ നമ്മൾ പരീക്ഷകൾ എഴുതുന്നു, പാസ്സാവുന്നു.
കണ്ട, ഒന്നാം ക്ലാസ് മുതലേ പരീക്ഷകൾ എഴുതുന്നു, പാസ്സാവുന്നു. ചേച്ചി സ്കൂളിൽ പോയിട്ടുണ്ട്, സ്കൂളിൽ പോയിട്ടുണ്ട്.
ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്
ദേ അടുത്ത ഇത് പൊളി സാധനമാണ്, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് വെച്ചാൽ ഭൂമിയുടെ കുരുത്തം കെട്ട ആകർഷണ ബലം. അതാ
താഴേക്ക് വലിക്കുന്ന ശക്തികളാണ് എപ്പോഴും. നമ്മൾ ഉയരും
മനസ്സിലാക്കണം, എന്നെ പോലുള്ള താഴേക്ക് വലിക്കുന്ന ശക്തികളെ കുറിച്ചാണ് പറയുന്നത്. ഏത് നിങ്ങൾ മനസ്സിലാക്കണം.
നമ്മൾ ഉയരുമ്പോ നമ്മൾ താഴേക്ക് വലിക്കും.
ആ
ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ താഴേക്ക് വലിക്കാൻ ധാരാളം ശക്തികൾ ഉണ്ടാവും.
ആ എങ്ങനെയുണ്ട്? താഴേക്ക് വലിക്കാൻ ആകെ ഭൂമിയുടെ ഗുരുത്തം കെട്ട ആകർഷണ ബലമല്ലേ ഉള്ളത് നമുക്ക് താഴേക്ക് വലിക്കാൻ. ഇത് അതല്ല, ഇത് വേറെ ശക്തികൾ, അമാനുഷിക ശക്തികളുണ്ടാവും.
നമുക്ക് ഉയർന്നു പോകണമെങ്കിൽ,
ആ ചിറക് വേണം നമുക്ക്, ഉയർ ഉയർന്നു പോകണമെങ്കിൽ ചിറക് വേണം, പറക്കണം.
ഉയർന്നു വരണം, ഒരു തലത്തിൽ എത്തണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനെല്ലാം അതിജീവിക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പ് നമ്മൾ ജീവിതത്തിൽ നടത്തിയേ പറ്റുള്ളൂ.
അതായത് ഇതുപോലെ ബുദ്ധി പണയം വെച്ചിട്ട് ഏതെങ്കിലും കൾട്ട് ഗ്രൂപ്പിൽ കയറി ഇരുന്നാലേ നമ്മൾ ഉയർന്നു വരുത്തുള്ളൂ. കേട്ടല്ലോ, മനസ്സിലായല്ലോ? ആ പറ.
ഉള്ളൂ തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെ തന്നെ വരുള്ളൂ.
ആ അങ്ങനെ തന്നെ വരുള്ളൂ. ഇത് ഗ്യാരണ്ടി ഒരു ഡോക്ടർ പറയുന്നതാണ്, നിങ്ങളത് മനസ്സിലാക്കിക്കോണം. ഡോക്ടർ ലീനയുടെ സ്റ്റേറ്റ്മെന്റ് ആണത്. പറ ചേച്ചി, ബാക്കി പറ.
അപ്പൊ നമ്മളൊക്കെ ശരിക്കും മനസ്സിലാക്കി നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. വിട്ടുപോകാതെ പരീക്ഷകളെല്ലാം നല്ല രീതിയിൽ നമുക്ക് നേ
വിട്ടുപോകാതെ പരീക്ഷകളെല്ലാം പാസ്സാക്കി തരണേ, പ്രാർത്ഥനയാ പാവത്തിന്റെ.
നല്ല രീതിയിൽ നമുക്ക് നേ അപ്പൊ കുടുംബത്തോടൊക്കെ ജീവിക്കുമ്പോ ആ സന്തോഷം ഉണ്ടാകുന്ന സമയങ്ങളിൽ കുടുംബത്തോട്
ഇത് ഇത് മറ്റേ സാധനം ഏതാ പറയാ, നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തപ്പോൾ നമ്മളിങ്ങനെ അടിച്ച് കിണ്ടിയായി നടക്കുന്നതൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ ചേച്ചി ഇപ്പൊ അതിന് പറയാൻ പോകുന്നത് എന്താന്ന് കേക്കണ്ടേ?
അത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ പറഞ്ഞു.
കുടുംബമായിട്ട് സമയം സ്പെൻഡ് ചെയ്യണം, എല്ലാവരും അത് ചെയ്യണം, പറഞ്ഞേട്ടല്ലോ.
അതിനെയും ആളുകള് മോശമായിട്ട് ചിത്രീകരിക്കുന്നു.
ആ അങ്ങനെയൊക്കെ ചെയ്യാവോടാ നിനക്ക്?
അതിന് ആ
നിനക്ക് അങ്ങനെയൊക്കെ ചെയ്യാവോ? അതിന് കുടുംബമായിട്ട് സമയം സ്പെൻഡ് ചെയ്യാൻ പറഞ്ഞതിന് വെറുതെ ആ
അതിന് ആ സന്തോഷം പങ്കുവെക്കാൻ മുതിർന്നവര് കുടുംബത്തോടൊപ്പം അല്പം സോമരസം
ആ ചേച്ചി ഇതേ പറയുന്നത് കണ്ട, മുതിർന്നവര് കുറച്ച് അല്പം സോമരസം, മുതിർന്നവര് ഏതാ കുടുംബത്തോടൊപ്പം സന്തോഷം പങ്കുവയ്ക്കാൻ സോമരസമേ. ചേച്ചിക്ക് സോമരസം എന്താണെന്ന് അറിയാവോ? ഏഹ് സോമരസം എന്താണെന്ന് അറിയത്തില്ല, ഞാൻ പറഞ്ഞുതരാം. അതൊരു ചെടിയുടെ ഇങ്ങനെ ചാറ് മാറ്റിപ്പിഴിഞ്ഞെടുത്ത സാധനമാണ്. ആൽക്കഹോൾ അല്ല ചേച്ചി അത്, ആൽക്കഹോളിനെ കുറിച്ചല്ല പറഞ്ഞത്, മനസ്സിലായില്ലേ?
സേവിക്കുന്നതിന് കുഴപ്പമില്ല. ഞാൻ ഇത് ചെയ്യുന്ന ആളെന്നല്ല, അങ്ങനെയല്ല ഞാൻ
ആ ചേച്ചി ജാമ്യം എടുത്തു കണ്ടോ, നിങ്ങൾക്ക് വല്ല കാര്യമുണ്ടോ? ചേച്ചി അത് ചെയ്യുന്ന ആളല്ല. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനൊന്നും പറയരുത് കേട്ടോ.
മോശമാണ് അത്.
പറയുന്നത് അങ്ങനെയല്ല, പക്ഷെ അതിനെല്ലാം നേരെ തിരിഞ്ഞു പറയുന്നു, അത് അങ്ങനെയാക്കുന്നു ഇങ്ങനെയാക്കുന്നു. തിരിച്ചെടുത്തവരുണ്ടായിരിക്കാം, നമുക്കറിയില്ല.
കണ്ടോ, പാവം ആ ചേച്ചിക്കൊന്നും അറിയത്തില്ല, പാവം. അങ്ങനെ തിരിച്ച് എടുത്തിട്ട് വെള്ളം അടിച്ചവരുണ്ടോ? ആ വെള്ളം അടിച്ചവരുടെ കുഴപ്പമാണെന്നാണ് ചേച്ചി പറയുന്നത്. നമ്മുടെ ക്യാപ്റ്റൻ പറഞ്ഞത് കൊണ്ടല്ല, മനസ്സിലായില്ലേ? പുള്ളി പറഞ്ഞിട്ടില്ല അങ്ങനെ. ഏതാ പുള്ളി നേരത്തെ പറഞ്ഞതേ ഉള്ളൂ. സോമരസം ഇങ്ങനെ കുടുംബമായിട്ട് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ഇച്ചിരിയൊക്കെ ആകാമെന്ന് പുള്ളി പറഞ്ഞെന്നേ ഉള്ളൂ. അത് തിരിച്ചെടുത്ത് തെറ്റിദ്ധരിച്ച് വെറുതെ ചുമ്മാ വീഡിയോ ഒക്കെ ചെയ്ത്
എന്തായാലും പറഞ്ഞെന്ന് വെച്ചാൽ സന്തോഷം ഷെയർ ചെയ്യണം. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ആ സന്തോഷം ഷെയർ ചെയ്യണം. അപ്പൊ വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ച് പണ്ടൊരു പരസ്യം ഉണ്ടായിരുന്നു. അത് അതാ സന്തോഷം ഷെയർ ചെയ്യണം, മനസ്സിലായില്ലേ? ആ
സന്തോഷം ഉണ്ടാക്കുന്നതിനുള്ള ഓപ്പർച്യൂണിറ്റികൾ ക്രിയേറ്റ് ചെയ്യണം.
ആ ഓപ്പർച്യൂണിറ്റി സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടി മറ്റേ ഡോപ്പമിൻ കിക്ക് ഉണ്ടാക്കാൻ വേണ്ടി കള്ളു കുടിക്കാം, മയക്കുമരുന്ന് ഉപയോഗിക്കാം, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളുണ്ടല്ലോ സന്തോഷം ഉണ്ടാക്കുന്നത്. അതാ ഉദ്ദേശിക്കുന്നത്.
ഓപ്പർച്യൂണിറ്റി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നമുക്ക് പൈസ വരുമ്പോ
ആ പൈസ വേണം കണ്ടാ അവിടെ, അതിന് ഈ അമ്പതിനായിരം രൂപ മേടിക്കുന്നത് ഏത് പൈസ വേണം, അല്ലാതെ പണി നടക്കത്തില്ല. ആ ആ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ആ
അല്ലെ? പൈസയാണ് എല്ലാറ്റിന്റെ അടിസ്ഥാനം.
ആ കറക്റ്റ്, പൈസയാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം. അതാ ഇപ്പൊ റീഫണ്ട് പോലും കൊടുക്കാതൊക്കെ പിടിച്ചു വെച്ചേക്കുന്നത്. ഏത് ചേച്ചിയൊക്കെ മേടിച്ച് പോയത്. പറയ് പറയ്.
അപ്പൊ ജോലി ചെയ്യൂ, പൈസ ഉണ്ടാക്കൂ, ജീവിതം
ആ അങ്ങനെ പറയരുത്. കട്ടെടുക്കൂ പൈസ ഉണ്ടാക്കൂ, പറ്റിക്കൂ പൈസ ഉണ്ടാക്കൂ, അങ്ങനെ പറയുന്നതല്ലേ അതിൻ്റെ ഒരു ഒരു ശരി. അല്ലെ ചുമ്മാ ഇങ്ങനെ ജോലി ചെയ്യൂ പൈസ ഉണ്ടാക്കൂ എന്നൊക്കെ പറയാൻ, ഞങ്ങൾ ജോലി ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്നു, നിങ്ങൾ അവിടെ ഇരുന്ന് ഇങ്ങനെ പ്രസംഗിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നു, അതും ആളുകളെ പറ്റിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നു. തമ്മിലൊരു വ്യത്യാസം ഫീൽ ചെയ്യുന്നില്ലയോ? എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നും പറയരുത്, മോശം പണിയെടുക്കാനൊന്നും പറയരുത്. ആ പൊ പൊക്കോണം അവിടുന്ന്.
ആനന്ദകരമാക്കൂ, നിങ്ങളോട് അടിച്ചു പൊളിക്കുക, അതാണ് പറഞ്ഞിട്ടുള്ളത്.
ആ അതെ അതെ, നമ്മൾ അടിച്ചു പൊളിക്കണം. അത് അത് അടിച്ചു പൊളിക്കിട്ടൊരു കേസുമില്ല.
ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു സ്പിരിച്വൽ ലീഡേഴ്സ് എന്റെ അറിവിലില്ല.
അതെ, ഈ സ്പിരിച്വൽ ലീഡേഴ്സ് ഇങ്ങനെ പറയത്തില്ല എന്ന് വെച്ചാൽ ഇവിടെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി അടിച്ചു പൊളിക്കുന്ന ഏത് സ്പിരിച്വൽ ലീഡർ പറയാനാ?
അപ്പൊ അതിനെ
സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ എന്തോ ദൈവത്തെ കണ്ടെത്തുന്ന പരിപാടി. അവിടെ അടിച്ചു പൊളിക്കാൻ കള്ളു കുടിക്കാൻ എനിക്ക് വയ്യ. പറ
അപ്പൊ അതിനെ
ആ ഒരു നന്മയായിട്ട് കണക്ട് ചെയ്തിട്ടിരിക്കുക, ഗുഡ്നെസ് ആയിട്ട് അതിന്റെ ആ ഒരു എന്താണ്
കേട്ടോ. എല്ലാവരും എല്ലാവരും നന്മയായിട്ട് കണക്ട് ചെയ്തിട്ടിരിക്കണം. അതായത് വേറെ എവിടെയും കണക്ട് ചെയ്യരുത്, നന്മയായിട്ട് മാത്രമേ കണക്ട് ചെയ്യാവുള്ളൂ. ഇനി ആരെങ്കിലും മാറി എങ്ങാണോ വല്ല നന്മയെന്ന് വല്ലയിടത്തോട്ട് മാറ്റി കണക്ട് ചെയ്തെന്ന് ആ എൻ്റെ സ്വഭാവം മാറും. കാര്യം ഞങ്ങളിപ്പോൾ പേര് മാറ്റി, ഇപ്പം ഞങ്ങൾ ഗുഡ്നസ് ഫ്രം ഇൻഡസ് എന്നത് മാറ്റിയിട്ട് ഇപ്പം ഞങ്ങൾ ഗുഡ്നസ് മോർണിംഗ് പ്രയർ എന്നാക്കിയേക്കും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ കിട്ടുന്നില്ലെങ്കിൽ അങ്ങനെ സെർച്ച് ചെയ്ത് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് അവിടെ വരണം. ഏഹ് ഞങ്ങളുടെ പുതിയ സ്കാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾക്ക് അമ്പതിനായിരം രൂപയ്ക്കും ചേരാം, ഇരുപത്തയ്യായിരം രൂപയ്ക്കും ചേരാം. ഇനി ഒന്നും തരാത്ത ആളുകൾ ചേരുന്നതിൽ ഞങ്ങൾക്ക് പേടിയുണ്ട്. കാര്യം കൊടുത്ത ആളുകൾക്കൊക്കെ റീഫണ്ട് കൊടുക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ചേർന്നിട്ട് വേണം. ഞങ്ങൾ കൈവിടരുത്, ഗുഡ്നസ് ഗുഡ്നസ് ഞങ്ങളെ കൈവിടരുത്. അല്ലെങ്കിൽ ഞങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങൾ ഞങ്ങൾക്ക് തന്ന പൈസയൊക്കെ ഞങ്ങൾ തിരിച്ചു തരണ്ടേ റീഫണ്ട് കൊടുക്കാൻ നാട്ടുകാർക്ക്. അതുകൊണ്ട് ചതിക്കരുത്.
ഉദ്ദേശം, ലക്ഷ്യം മറ്റുള്ള നമുക്ക് ബോധ്യപ്പെടണം. അല്ലെങ്കിൽ അതിനായിട്ട് നമ്മൾ
ഉദ്ദേശം ലക്ഷ്യമൊക്കെ അത് തന്നെയാണ്. ഉദ്ദേശം ലക്ഷ്യമൊക്കെ പൈസ ഉണ്ടാക്കുക എന്നുള്ളതാ. ആ
പ്രാർത്ഥിക്കണം എന്നുള്ളത് തന്നെയാണ്. കൂടുതൽ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പൊ നാളെ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. ഒരുപാട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നാളെ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണണം. ഈ സോമരസത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അറിയണം. അതിൻ്റെ അകത്ത് അതിൻ്റെ ഒരു ഗുമ്മിരിക്കുന്നത് കാണണം കേട്ടോ. കാണാന്ന് പറഞ്ഞിട്ട് വേറെ വരാന്ന് പറഞ്ഞിട്ട് ചേച്ചി വരാതിരിക്കരുതേ, വരാതിരുന്നാല് ചേച്ചി പരാതി തീരൂല. അപ്പൊ ഇന്നത്തേക്ക് വേണ്ട, നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ പൊളിയായിട്ട് കാണാം. പൊളിക്കണ്ടേ വാമോനെ, ലൈക്കടി, ഷെയറടി, സബ് ചെയ്. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും വണക്കം. Bye bye.